സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ കെട്ടിടങ്ങളും ബസ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും യാത്രക്കാർ വരുമ്പോൾ അവർക്കവിടെ ഇരിക്കാൻ കഴിയത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങളും എല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് അവിടെ കടുവാമൂഴി ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കാത്ത എല്ലാവരും ഒരുപോലെ ആവശ്യപ്പെടുന്നതാണ് കടുവാമൂഴി ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കണം. ഇത് പല ഘട്ടങ്ങളിലും നടപ്പാക്കിയെങ്കിലും ഇവിടെ ഭരിക്കുന്ന ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൈയാളുന്ന ലീഗിനും അതുപോലെ കോൺഗ്രസിനും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ടാണ് രാഷ്ട്രീയ വൈര്യ നിര്യാണ ബുദ്ധിയോടുകൂടി ആ കടുവാമൂഴി ബസ് സ്റ്റാൻഡിനെ അവഗണിക്കുന്ന സമീപനം സ്വീകരിച്ചത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിർമ്മിച്ച കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിച്ച് ഗുണാർഹബ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് യാതൊരു ആലോചനയുമില്ലാതെ തീരുമാനമെടുക്കാൻ കഴിഞ്ഞത് ഈ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചിന്തിക്കുമ്പോൾ നാട്ടുകാർ അതിനെതിരായിട്ടുള്ള പ്രതിഷേധം അവർ ഉയർത്തിക്കൊണ്ടുവന്നു. ആ പ്രതിഷേധങ്ങളെ പുല്ലുവില കണക്കാക്കി സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിച്ച് കൊണാർഗപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ഥാപനം കൊണ്ടുവരാൻ വേണ്ടി എന്തിനാണ് ഇത്ര തിടുക്കം കാണിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ബസ് സ്റ്റാൻഡും പ്രവർത്തിക്കുന്നില്ല, കൊണാർഗപ്പിന്റെ പ്രവർത്തനം സ്തംഭിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ് സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് അത് നിലനിർത്താൻ കഴിയില്ല, പൊളിക്കണമെന്ന നിർദ്ദേശം ഉയർന്നു വരുന്നത്. ആ അഭിപ്രായം ഈ ഈരാറ്റുപേട്ടയിലെ എല്ലാ ജനങ്ങൾക്കുമുണ്ട്. അതിനെ ഞങ്ങൾ എതിർക്കുന്നില്ല. പക്ഷേ എന്താ കാര്യം? ആ ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നതിന് മുമ്പ് കൊണാർഗപ്പ് പൊളിക്കേണ്ട, അവിടെ കൊണാർഗപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടി വടക്കേക്കര ബസ് സ്റ്റാൻഡ് പൊളിക്കേണ്ടതുണ്ടായിരുന്നു. ഈ നാട്ടിലെ ജനങ്ങളോട് എന്തെങ്കിലും താല്പര്യമുണ്ട്, പ്രതിബദ്ധതയുണ്ടെങ്കിൽ, എന്തെങ്കിലും കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഈ ഭരണസമിതി ചെയ്യേണ്ടതെന്താണ്? ആദ്യം ചെയ്യേണ്ടത് ഈരാറ്റുപേട്ട മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചു നീക്കി അവിടെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രവർത്തന സജ്ജമായതിനു ശേഷമാണ് നമുക്ക് കൊണാർഗപ്പിന്റെ കാര്യത്തിലേക്ക് നീങ്ങാൻ കഴിയും. ഇനി അവിടെ പണിയണമെന്ന വാദഗതിയാണ് നിങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ, കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അത് പണിയുന്നതെങ്കിൽ അതിനും പരിഹാരമില്ലേ?
നിലവിലവിടെ ഒരു ബസ് പോലും പാർക്ക് ചെയ്യാൻ കഴിയാത്ത വിധം, അവിടുത്തെ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത വിധം, അവിടെ ആരോടോ പക തീർക്കുന്നത് പോലെ അവിടെ ആകെ തകർത്ത് തരിപ്പണമാക്കിയതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് ലീഗിന്റെ ഇടുങ്ങിയ ചിന്താഗതിയില്ലേ? അതുകൊണ്ടല്ലേ ഒരു കുഴപ്പമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുമായിരുന്ന ഒരു ബസ് സ്റ്റാൻഡിന്റെ സൗകര്യം ഇല്ലാതാക്കി അതാദ്യം പൊളിച്ചു കളഞ്ഞിട്ട് രണ്ടാമത് ഇവിടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് അവർ വന്നത്. ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നതിനൊന്നും ഞങ്ങൾ എതിരല്ല. എന്ത് ചെയ്തു നിങ്ങൾ? ദിനംതോറും കടന്നു പോകുന്ന ആയിരക്കണക്കിന് യാത്രക്കാരില്ലേ? അവിടെ കടന്നു പോകുന്ന ബസ്സുകളില്ലേ? പോകുന്ന ആളുകളുടെ തലയിൽ ആൾതാമസമില്ലാത്തത് കൊണ്ടല്ലേ ഇപ്പൊ ധിക്കാരപൂർവമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നത്? ഇവിടുത്തെ ആളുകളുടെ പ്രതികരണ ശേഷിയെ നിങ്ങൾ കാണാത്തത് കൊണ്ട്, വില കുറച്ച് കാണുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു സമീപനത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നത്? ഇപ്പോൾ ഫലത്തിലെന്താ? ERATTUPETTA മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളെ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭരണസമിതി ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതല്ലേ യാഥാർത്ഥ്യം? എന്ത് ക്രമീകരണം നിങ്ങൾ നടത്തി? ഇപ്പൊ നമുക്കറിയാമല്ലോ, അങ്ങോട്ട് പോകുമ്പോൾ നേരത്തെ ബസ് സ്റ്റാൻഡ് പൊളിച്ച ഭാഗത്ത് ആളുകൾ പ്രയാസപ്പെടുകയാണ്. നാളെ മുതൽ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ്. എത്രയേറെ കുട്ടികൾ കടന്നു പോകുന്ന പ്രദേശം, കുട്ടികൾ മാത്രമാണോ, മറ്റ് യാത്രക്കാർ അവിടെ വന്നാൽ അവർക്കൊന്ന് മഴ നനയാതെ നിൽക്കാൻ കഴിയുന്ന വിധത്തിൽ എന്ത് ക്രമീകരണമാണ് നിങ്ങൾ ഏർപ്പെടുത്തിയത്? ഒരു ന്യായീകരണവുമില്ലാത്ത പരിപാടിയല്ലേ നിങ്ങൾ നിങ്ങളുടെ തോന്നിവാസം ഈ മുനിസിപ്പാലിറ്റിയെ കൊണ്ടുപോവുക? ട്രാഫിക് പരിഷ്കരണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടപ്പാക്കിയ പരിഷ്കരണങ്ങളുടെ സ്ഥിതി എന്താണ്? ഇവിടുത്തെ ബഹുജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടിയിട്ടാണോ നിങ്ങൾ അത്തരത്തിലേക്ക് തലതിരിഞ്ഞ നയം കൊണ്ടുവന്നത്? ആ നയത്തിന്റെ ഭാഗമായി ആർക്കാണ് ഗുണം കിട്ടിയത്? മുൻപ് വൈസ് ചെയർമാനായിരുന്ന ആളിനും അതുപോലെ ഉള്ള ആളുകൾക്കല്ലേ അതിന്റെ പ്രയോജനം ലഭിച്ചതല്ലാതെ നാട്ടുകാർക്ക് എന്ത് പ്രയോജനം? ആ വിധത്തിൽ യാതൊരു കാഴ്ചപ്പാടുമില്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്ന ഒറ്റ അജണ്ട വെച്ചുകൊണ്ടല്ലേ നിങ്ങൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്? അതുകൊണ്ട് അത് മാത്രമല്ല, വിചിത്രമായ കാര്യമെന്ന് പറയുന്നത് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പണിയാൻ ആവശ്യമായ ഫണ്ട് പോലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു രൂപ പോലും നിങ്ങൾ ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പണിയുന്നതിന് വേണ്ടി നീക്കിവെക്കാതെ ഇവിടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് അവിടെ നിർമ്മാണം നടത്താമെന്ന് തീരുമാനിച്ചാൽ എങ്ങനെ നടക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? എന്തനുവാദം മേടിച്ചിട്ടാണ് നിങ്ങൾ അവിടെ ആ പണി അവിടെ ചെയ്തത് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് പൊളിച്ചു എന്നതല്ലാതെ ആ സ്റ്റാൻഡ് അവിടെ നിർമ്മിക്കാനുള്ള യാതൊരു സംവിധാനവും ഒരുക്കാതെ നിങ്ങൾ നല്ല ഭംഗിയായി അങ്ങോട്ടും ഇങ്ങോട്ടും കാറിൽ യാത്ര ചെയ്യുമ്പോൾ സാധാരണ മനുഷ്യൻ അവനൊന്ന് മഴ നനയാതെ കയറി നിൽക്കാൻ പോലും സാധ്യതയില്ലാത്ത വിധത്തിൽ ഈ നാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിങ്ങളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്?
ഇതൊരു പക്ഷേ ഈരാറ്റുപേട്ടയിൽ മാത്രമേ നടക്കൂ. വേറെ വല്ലയിടത്തുമാണെങ്കിൽ ഇവന്മാർക്ക് വഴിയിലിറങ്ങി നടക്കാൻ അവസരം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കാരണം എന്താ? ഇത് ഞങ്ങളുടെ ലീഗിന്റെ ആളാണ്. അതുകൊണ്ട് അവരെന്ത് വൃത്തികേട് കാണിച്ചാലും ഞങ്ങൾ സഹിക്കും. ഞങ്ങൾ യുഡിഎഫ് ആണ്. അതുകൊണ്ട് യുഡിഎഫ് ആയതുകൊണ്ട് എന്ത് വൃത്തികേട് കാണിച്ചാലും അതിനെ ഞങ്ങൾ കണ്ണടച്ചിരുട്ടാക്കും. അതല്ലേ ഈ ഈരാറ്റുപേട്ടയുടെ പൊതുരാഷ്ട്രീയം പറയുന്നത്?